KrishnaKripaSagaram.
ഇനി ബാക്കിയൊന്നും എടുക്കാൻ സമയമില്ല.
അയ്യോ, അങ്ങനെ പറയരുത്.
പറഞ്ഞില്ലേ സമയമില്ലെന്ന്. കൃഷ്ണൻ മധുരയിൽ വന്നിട്ടുണ്ട്. വരുമ്പോൾ തന്നെ അദ്ദേഹത്തെ ദർശിച്ചു വണങ്ങണം. തേര് വീതിയിലെത്താറായിട്ടുണ്ട്.
അപ്പോൾ ഇവയുടെയൊക്കെ പണം വാങ്ങിക്കൂ.
അയ്യോ, അതാര് ചോദിച്ചു? നാളെ തന്നാൽ മതി. ഇവിടെയുള്ളവർ എല്ലാവരും കണ്ണനെ ദർശിക്കാൻ പോകും. ഇനി ഇവിടെ ഒരു മനുഷ്യ ജീവി ഉണ്ടാവില്ല. രാമാ, ഇതെല്ലാം എടുത്തു വെച്ചേക്കൂ. ഞാൻ പോവുക, എനിക്ക് നിൽക്കാൻ സമയമില്ല. വരട്ടെ.
പൂക്കൾ അർച്ചിക്കാതെ കൃഷ്ണനെ എങ്ങനെ വരവേൽക്കും?
പൂക്കളുമായി വരാമെന്നും പറഞ്ഞ് പോയവരെയും കാണുന്നില്ലല്ലോ.
രഥം ഇപ്പോഴും എത്തുവോ ആവോ? രുക്മിണി, വേഗം, രഥം എത്തേണ്ട സമയമായി. നമ്മൾ വൈകിയാൽ എല്ലാം വൃഥാവിലാവും.
ഏയ്, എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇത് കംസ മഹാരാജാവിന്റെ പൂന്തോട്ടമാണ്. ഇവിടെ നിന്ന് പൂക്കൾ ഏർക്കാൻ പാടുള്ളതല്ല. അറിയില്ലേ നിങ്ങൾക്ക്? ആ ഇത്രയ്ക്ക് ധിക്കാരമോ? ഞാൻ ഭടന്മാരെ വിളിക്കും.
ഇനി മുതൽ ആർക്കാ ഭടന്മാരെ പേടി?
നിങ്ങൾക്ക് ഇത്ര ധിക്കാരമോ?
ജഗൽ പ്രഭു വരികയാണ്. അദ്ദേഹത്തിന് അർപ്പിക്കാനാണ് ഈ പൂക്കൾ.
ജഗൽ പ്രഭുവോ?
അദ്ദേഹത്തിന്റെ പേരാണ് കൃഷ്ണൻ.
ആര്? കൃഷ്ണനോ? വരുന്നുവെന്നോ?
ആ, എല്ലാവരും വരൂ, നമുക്ക് വേഗം പോവാം.
കൃഷ്ണ,
എവിടെ പോയിരിക്കും?
എവിടെ പോയിരിക്കും? ജ്യേഷ്ഠൻ നേരെ രാജധാനിയിലേക്ക് കൊണ്ടുപോയതായിരിക്കുമോ മകനെ? ജ്യേഷ്ഠൻ അവനെന്ത് ചെയ്യും? പറയൂ.
ദേവകി, എനിക്ക് തോന്നുന്നു അശരീരി സത്യമാകുന്ന സമയം ആഗതമായിരിക്കുന്നു എന്ന്. അതേ ദേവകി, വിഷമം മനസ്സിൽ നിന്നൊഴിവാക്കൂ. പ്രതീക്ഷകൾ സഫലമാകാൻ പോവുകയാണ്. അഭിലാഷത്തിന്റെ ഉദയം വരികയാണ് ദേവകി.
രോഹിണി എന്താ ഉറങ്ങിയില്ലേ?
ഉറക്കം വരുന്നില്ല.
പ്രത്യേകിച്ച് എന്താ രോഹിണി? എന്താ ഒരു വ്യസനം പോലെ? എന്താണെങ്കിലും പറയൂ. എന്തെങ്കിലും അസുഖമോ മറ്റോ?
ജന്മം തന്നെ അസുഖമായവൾക്ക് പ്രത്യേകിച്ച് എന്ത് അസുഖം വരാനെടുത്തി?
എന്നോട് പറയാൻ പാടില്ലാത്ത എന്ത് വേദനയാണ് രോഹിണി നിന്നെ അലട്ടുന്നത്?
അദ്ദേഹത്തിന്
അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നു എന്തോ.
രോഹിണി, അധൈര്യം ആവരുത്. നമുക്ക് മക്കളാണ് വലുത്. ഒരു കംസൻ, ആ ദുഷ്ടനെ കൊണ്ട് മറ്റുള്ളവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരന്തം. ഇല്ല രോഹിണി, ഭഗവാൻ എല്ലാം കാണുന്നവനല്ലേ. വസുദേവർക്ക് ഒന്നും സംഭവിക്കുകയില്ല. കംസന്റെ കണക്കുകൾ തീർക്കാതിരിക്കില്ല.
എത്ര കാലം എടുത്തി ഒരു ദുസ്വപ്നം മാത്രമായി നീളുന്ന ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് എന്തിനു ഭഗവാൻ തന്നു?
ജഗൽ പ്രഭുവിന് സ്വാഗതം. ജഗൽ പ്രഭുവിന് സ്വാഗതം. ഹരേ കൃഷ്ണ വിജയ് ഭവ. ഹരേ കൃഷ്ണ വിജയ് ഭവ. ഹരേ കൃഷ്ണ വിജയ് ഭവ.
അങ്ങ് എന്താണീ ചെയ്യുന്നത്?
പ്രണാമം, പ്രണാമം.
ഈ മാല ഞാൻ അങ്ങയുടെ കഴുത്തിൽ ഒന്നണിയിച്ചോട്ടെ? കംസരാജാവിനുള്ള പൂക്കളും ഹാരങ്ങളും ദിനവും ഒരുക്കി എത്തിക്കുന്നവനാണ് അടിയൻ. പ്രഭോ, പ്രഭോ, അങ്ങയുടെ കഴുത്തിൽ ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ ഒരു മാല ചാർത്താൻ ഭാഗ്യമുണ്ടാവണമേ എന്ന പ്രാർത്ഥനയോടെയായിരുന്നു ഞാൻ.
ആ ആഗ്രഹം ഇപ്പോൾ സഫലമായില്ലേ? ഇനി മുതൽ ഓരോ ദിനവും അങ്ങയിൽ നിന്നും ഓരോ മാല വീതം ഞാൻ സ്വീകരിക്കാം.
ജഗൽ പ്രഭുവിന് സ്വാഗതം. ജഗൽ പ്രഭുവിന് സ്വാഗതം. ഹരേ കൃഷ്ണ വിജയ് ഭവ. ഹരേ കൃഷ്ണ വിജയ് ഭവ. ഹരേ കൃഷ്ണ വിജയ് ഭവ. ജഗൽ പ്രഭുവിന് സ്വാഗതം. ജഗൽ പ്രഭുവിന് സ്വാഗതം. ഹരേ കൃഷ്ണ വിജയ് ഭവ. ഹരേ കൃഷ്ണ വിജയ് ഭവ. ഹരേ കൃഷ്ണ വിജയ് ഭവ.
വന്നു, എന്റെ മകൻ വന്നു. എന്റെ മകൻ ആഗതനായിരിക്കുന്നു. കൃഷ്ണൻ എത്തിക്കഴിഞ്ഞു. ആ സ്വീകരണഘോഷമല്ലേ കേൾക്കുന്നത്? ഒരു നോക്കെങ്കിലും കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ പൊന്നുമോൻ ഇപ്പൊ എങ്ങനെയുണ്ടാവും?
എന്ത് ഭ്രാന്താണ് കാണിക്കുന്നത്?
ഭ്രാന്തല്ല, ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും അവനെ കാണാൻ ശ്രമിക്കുകയാണ്. ജനിച്ചത് മുതൽ അവന്റെ മുഖം പോലും കണ്ടിട്ടില്ല. ഇപ്പോഴവൻ ജ്യേഷ്ഠൻ കംസന്റെ അടുത്തേക്ക് പോവുകയാവും. ക്രൂരനായ ജ്യേഷ്ഠൻ അവനെ എന്താണാവോ ചെയ്യുക?
ഞാൻ എങ്ങനെ നിന്നെ സഹായിക്കാൻ? എനിക്കിനി മുന്നോട്ട് വരാനാവില്ലല്ലോ.
ഭഗവാനെ, എന്തൊരു പരീക്ഷണമാണ് നീ ഈ അമ്മയ്ക്ക് തന്നിരിക്കുന്നത്. എന്തൊരു കഠിന പരീക്ഷണം.
ഭഗവാനിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ആ ശക്തിയിലും വിശ്വസിക്കൂ. കേട്ടില്ലേ എന്ത് ചമത്കാരമാണ് സംഭവിക്കുന്നതെന്ന്? കംസന്റെ നഗരത്തിൽ കൃഷ്ണന് സ്തുതിഗീതം മുഴങ്ങുന്നു. അവന് വിജയാശംസകൾ ഘോഷിക്കപ്പെടുന്നു. ഇതിൽ പരം നമുക്കെന്തു വേണം? മനസ്സിനെ ശാന്തമാക്കൂ ദേവകി. വരൂ.
പ്രഭു, മഹാരാജാവിന്റെ ആജ്ഞ അറിയിക്കാനാണ് നാം വന്നിരിക്കുന്നത്.
അറിയിച്ചാലും
ഇവരുടെ സുഖസൗകര്യങ്ങൾക്ക് യാതൊരു കുറവും വരരുതെന്നാണ് രാജകൽപ്പന. അതുകൊണ്ട് എന്താവശ്യമുണ്ടെങ്കിലും തുറന്നു പറയാൻ മടിക്കേണ്ടതില്ല. കൈ ഞൊടിക്കേണ്ട താമസം. എന്തിനും തയ്യാറായി സേവകർ നാല് ഭാഗത്തും സന്നദ്ധരാണ്.
ഈ ഉപചാര മര്യാദകൾക്ക് മഹാരാജാവിനോടുള്ള ഞങ്ങളുടെ നന്ദി അറിയിച്ചാലും?
ആജ്ഞ പോലെ.
കൊള്ളാമല്ലോ, ഇത്ര ഗംഭീരമായൊരു അതിഥി സൽക്കാരം.
എന്തെങ്കിലും ഹീനതന്ത്രം മനസ്സിൽ കാണാതെ കംസൻ ഒന്നും ചെയ്യില്ല. ഈ അതിഥി സൽക്കാരത്തിന് പിന്നിലും എന്തെങ്കിലും നിഗൂഢതകൾ ഒളിച്ചിരിക്കുന്നുണ്ടാവും.
എന്തെങ്കിലും ആജ്ഞാപിക്കാനുണ്ടെങ്കിൽ ആജ്ഞാപിച്ചാലും.
തൽക്കാലമൊന്നുമില്ല. ആവശ്യം വരുമ്പോൾ നേരിട്ടറിയിക്കാം.
ആജ്ഞ പോലെ. പ്രഭു, അങ്ങെന്നെ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ അങ്ങയുടെ ചാരനാണ്.
നീയോ? നമ്മുടെ യോദ്ധാക്കൾ വേറെയുമുണ്ടോ ഇവിടെ?
ഉണ്ട് പ്രഭു, രണ്ടുപേരുണ്ട്. വിശാൻ തോട്ടത്തിൽ തോട്ടക്കാരനായി ജോലി ചെയ്യുന്ന നരോത്തമൻ അടുക്കളയിൽ പാത്രം കഴുകുന്ന ജോലിയിലാണ്.
നല്ലത്. നരോത്തമനോട് എല്ലാം സൂക്ഷിച്ച് നിരീക്ഷിക്കാൻ പറയണം. ഒരുപക്ഷേ ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷം കലർത്താനും കംസൻ മടിക്കില്ല.
തീർച്ചയായും പ്രഭു, അതിനുവേണ്ടി തന്നെയാണ് നരോത്തമൻ അവിടെ നുഴഞ്ഞു കയറിയിരിക്കുന്നത്.
ജ്യേഷ്ഠ, അക്രൂരൻ അമ്മാവന് ഒരു 100 കൂട്ടം കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹത്തെ വെറുതെ വിടാം. മഥുരാപുരി നമുക്കൊന്ന് ചുറ്റിക്കാണാം. ഉത്സവത്തിനുള്ള സന്നാഹങ്ങൾ ഏതുവരെയായി എന്നറിയുകയും ചെയ്യാം.
രണ്ടുപേരും ഒറ്റയ്ക്കോ?
അതെ, അതിനെന്താ യാദവ ജ്യേഷ്ഠ?
വേണ്ട, അതൊട്ടും ശരിയാവില്ല. യാഗശാലയിൽ ദിവ്യധനുസ് വെച്ചിട്ടുണ്ട്. നാളെയാണ് അതിന്റെ പൂജ. ഇപ്പോൾ കംസന്റെ സേന അതിനു ചുറ്റും നിലയുറപ്പിച്ചിട്ടുണ്ട്.
സേനയുണ്ടെങ്കിൽ പിന്നെ ഭയപ്പെടാൻ എന്തിരിക്കുന്നു? ഞങ്ങൾ ദൂരെ നിന്നും ധനുസ് ദർശിച്ച് തിരിച്ചു വരാം. എന്താ അക്രൂരനമ്മാവ? ഇദ്ദേഹത്തോട് പറയൂ അമ്മാവ, ഞങ്ങളെ പറ്റി വിഷമിക്കേണ്ടെന്ന്.
ആഹാ ജ്യേഷ്ഠ, എന്തൊരു മധുര സുഗന്ധം! ഇതെവിടെ നിന്നാവാം ജ്യേഷ്ഠ?
സുഗന്ധമോ? എനിക്കൊന്നും അനുഭവപ്പെടുന്നില്ല അനുജ. അങ്ങനെയുള്ള വസ്തുക്കളും ഇവിടെ കാണാനില്ല. ആ, ഒരു കൂനി വരുന്നുണ്ട്.
ഒരുപക്ഷെ ഈ സുഗന്ധം അവരിൽ നിന്നാവാം.
ആ കൂനിയിൽ നിന്നോ?
അതെ, അവരുടെ പക്കലും സുഗന്ധമുണ്ടാവാം.
എനിക്ക് വിശ്വാസം പോരാ അനുജ.
ജ്യേഷ്ഠന് സംശയമുണ്ടെങ്കിൽ വരൂ, കാണിച്ചു തരാം.
ശരി, നോക്കാം.
വഴി മാറൂ. പരിഹസിച്ചുകൊണ്ടുള്ള ഈ കളി എന്നോട് വേണ്ട.
എങ്ങനെ വിടും നിങ്ങളെ? ഈ പാത്രത്തിൽ നിന്നും ഇത്രയും നല്ല ദിവ്യസുഗന്ധം ഒഴുകുമ്പോൾ ഇതിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്.
അത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
ശത്രുമിത്ര ഭാവനകൾ. ശത്രു അഥവാ ശത്രുത മനസ്സിന്റെ വെറും മിഥ്യാസങ്കല്പം. മായാദർപ്പണത്തിൽ പതിയുന്ന ഒരു വിനാശബിംബം. ശത്രുവെന്ന ഭാവേന ആനയിക്കപ്പെടുമ്പോഴും മധുരാപുരിയിൽ ഭഗവാനെ കാത്തിരിക്കുന്നത് സ്നേഹനിർഭരമായ ആരാധനയും ഭക്തിയും മാത്രം. അന്യരിൽ ശത്രുവിനെ വീക്ഷിക്കുന്നവൻ സ്വയം തീർക്കുന്ന തടവറയിൽ സ്വയം പീഡിതനാവുന്നു. ഏവരോടും മിത്രഭാവം പുലർത്തുന്ന മനസ്സോ എങ്ങും എവിടെയും അജയ്യം, ആരാധ്യം. ഇവിടെ ഭഗവാനും കംസനും ഈ വിപരീതങ്ങളുടെ പ്രത്യക്ഷ മാതൃകകളും. ഒന്ന് സർഗാത്മകം, മറ്റൊന്ന് സർവവിനാശകം.